നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു വാർത്താ സമ്മേളനം കാണുകയായിരുന്നു. പലതവണ അതിന്റെ വാർത്തകൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഓരോ വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലും ഇദ്ദേഹത്തിന്റെ വാക്കൊന്ന് പ്രവൃത്തി ഒന്ന് എന്ന് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയും. ഇന്നും അത് സംഭവിച്ചു. ഇന്നിപ്പോ കേരള പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന് ഒരു പ്രത്യേക മീറ്റ് the press സംഘടിപ്പിച്ചത്. അതിലെ ഒരു പ്രസക്തമായ വാചകം നിങ്ങൾ കേൾക്കണം. ഒരു വ്യക്തിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അതിനുശേഷം പരിശോധിക്കാം. അപ്പോൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ സതീശന്റെ പഞ്ച് ഡയലോഗ്
പക്ഷേ എല്ലാം ഇങ്ങനെയൊക്കെ ആരിരുന്ന് മറുപടി പറയും? ഒരു പാവത്തിനെ പോലെ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഇതേപോലെ ആരും മറുപടി പറയും. ആകാശത്ത് നിന്ന് കീഴിലുള്ള എല്ലാത്തിനും ചോദിച്ചിരുന്നു. ഞാൻ എല്ലാത്തിനും മറുപടിയും പറഞ്ഞു.
കേട്ടല്ലോ. ഇങ്ങനെ ആരുണ്ട്? എല്ലാ ചോദ്യത്തിനും ഒരു പാവത്തെ പോലെ ഇരുന്ന് ഞാൻ മറുപടി പറഞ്ഞില്ലേ? അപ്പോൾ കേൾക്കുന്നവർക്ക് പെട്ടെന്ന് പത്രക്കാരെന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയുന്ന ഏക വ്യക്തിയാണെന്ന്. പല സാഹചര്യങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തികൾ, ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളിലെല്ലാം മറുപടി പറഞ്ഞ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി ഇതേ വാർത്താ സമ്മേളനം നമുക്ക് തന്നെ എടുക്കാം. ഈ വാർത്താ സമ്മേളനത്തിൽ ഇദ്ദേഹം മാന്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. ഏതൊരു വിഷയത്തിലും സതീശന് നേരെ ചോദ്യം വരുമ്പോൾ സതീശൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് മറ്റൊരാളെ ചാരി എന്ത് ചെയ്യുക, തനിക്ക് നേരെ വന്ന ചോദ്യത്തെ ഡൈവേർട്ട് ചെയ്ത് വിടുക. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാന ശൈലി. ഇന്നും അദ്ദേഹം ശ്രമിച്ചു. ഇന്നിപ്പോ കത്തി നിൽക്കുന്ന വിഷയം മാങ്ങാണ്ടി എന്ന വിത്തുകാളയുടെ ലീലാവിലാസങ്ങൾ, അതിന് ഇന്നലെ വരെ പ്രോത്സാഹനം നൽകിയ ഞാൻ വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയിലെ രണ്ടാം നിര എന്നുള്ള നിലയ്ക്ക് പാലക്കാട് സീറ്റ് കടിപിടി കൂടി വാങ്ങിക്കൊടുത്തത് ആരാണ്? സതീശൻ. അതേ സതീശനാണല്ലോ സ്വാഭാവികമായിട്ട് അവൻ കാണിക്കുന്ന എല്ലാ ചെറ്റത്തനത്തിനും മറുപടി പറയേണ്ടത്. ഏറ്റവും ഒടുവിൽ വാർത്താ സമ്മേളനത്തിന്റെ ലാസ്റ്റായിട്ട് പ്രചരിപ്പിക്കാൻ വേണ്ടി ആരുണ്ട് ഇത്രയും പാവം? ഏത് ചോദ്യം എൻ്റെ നേരെ വന്നാലും ഒരു പാവത്തെ പോലെ ഞാൻ മറുപടി പറയുന്നില്ലേ? ഒരു വിദഗ്ധ അഭിനേതാവിന്റെ ഏറ്റവും മികച്ച അഭിനയ രംഗമാണ് നിങ്ങൾ കണ്ടത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് അതിൽ ആദ്യത്തെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നേരിട്ട് മാങ്ങാണ്ടിയുടെ വിഷയം വരുമ്പോൾ എങ്ങനെയാണ് മറ്റൊരു വിഷയത്തിലേക്ക് ചാടി അതിനെ വഴിതിരിച്ച് വിടാനായിട്ട് സതീശൻ ശ്രമിക്കുന്നതെന്ന്. പക്ഷെ അതിൽ ഇന്ന് നിർഭാഗ്യവശാൽ മാപ്രകൾ നിന്നു കൊടുത്തില്ല. കാര്യം ഒരു മാധ്യമ പ്രവർത്തക, ഒരു അവതാരകയാണല്ലോ സതീശന്റെ കുറുവാ സംഘത്തിലെ പ്രധാനിയായിരുന്ന മാങ്ങാണ്ടി പീഡിപ്പിച്ചതും. ആ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോ സ്വന്തം സഹപ്രവർത്തകയോട് ഒരു ഐക്യമധ്യം എന്നുള്ള പേരിൽ ആ എസ്കേപ്പിന് അനുവദിക്കാതെ സതീശനെ തിരിച്ചു പിടിച്ച് കെട്ടിയിടുന്ന ഒരു രംഗം നോക്കിയേ. ആ സന്ദർഭത്തിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാ ചോദ്യത്തിനും ഒരു പാവങ്ങത്തെ പോലെ മറുപടി പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ നിഷ്കളങ്കനായ VD സതീശനെ നിങ്ങളൊന്ന് കണ്ടേ.
ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പുതിയ ഓഡിയോ സംഭാഷണങ്ങൾ, അതിന്റെ ഗുരുതരമായ സ്വഭാവത്തിലുള്ള ഓഡിയോ സംഭാഷണങ്ങൾ ഇന്നലെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. ആ സംഭാഷണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഇതിൽ ശക്തമായ നിലപാടെടുത്ത ആളാണ്. പക്ഷെ രാഹുൽ ഇപ്പോഴും ഇവിടെ പലതരത്തിലും സജീവമാണ്, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ സജീവമാണ്. എന്താണ് നിലപാട്?
ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ക്ലിയർ അല്ലേ? അത് പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടല്ലല്ലോ. പാർട്ടി നേതൃത്വം യുനാനിമസായി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. പിന്നെ നിങ്ങളിപ്പോ ഈ ചോദ്യം എന്ന് പറയുന്നത് ഒരേ കാര്യത്തിന് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? ഒരേ കാര്യത്തിന് ഞങ്ങൾ നടപടി എടുത്തില്ലേ? ആ നടപടി എടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ആ നടപടി എടുത്തു, ആ നടപടി ഇപ്പോ നിലനിൽക്കുകയാണ്. ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആരോടാ? രണ്ട് CPM നേതാക്കന്മാര് ശബരിമലയിലെ സ്വർണ്ണക്കള്ള നടത്തിയത് ജയിലിലാണ്. മോഷണ കേസിൽ പ്രതികളാണ് അറിയപ്പെടുന്ന രണ്ട് CPM നേതാക്കന്മാർ. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? മിണ്ടുന്നില്ലല്ലോ MV Govindan, party secretary. മോഷണ കേസിൽ പ്രതികളായി ജയിലിലാണ്. വെറും മോഷണമല്ല, അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിലെ പ്രതികളായിട്ട് ജയിലിലാണ്. അവർക്കെതിരെ ഒരു നടപടി എടുത്തോ? അതിന്റെ അർത്ഥം എന്താ? അവരെ സംരക്ഷിക്കാൻ എപ്പോഴും അല്ലെ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ കൂടെ ചുമതലയുള്ള ആളല്ലേ? ജയിലിലല്ലേ നേതാക്കന്മാർ രണ്ടുപേര്? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഈ രണ്ടുപേരും. വാസു മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. പത്മകുമാർ പണ്ട് VS Pinarayi പോരാട്ടം നടക്കുന്ന കാലത്ത് VSന്റെ കയ്യിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ മോചിപ്പിച്ച് പിണറായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ആൾ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ആളാണ് പത്മകുമാർ. ഈ രണ്ടുപേരും, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതികളായി ജയിലിൽ നിൽക്കുകയാണ്. എന്നിട്ടൊരു പാർട്ടി കൊട പിടിച്ചു കൊടുക്കുക. അപ്പൊ പാർട്ടിക്ക് പങ്കുണ്ടോ? അതാണ് എന്റെ അർത്ഥം. നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അവര് പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുന്നുള്ള പേടിയാണ്. അതാണ് അല്ലേ പേടി? അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ ചോദ്യം MV ഗോവിന്ദനോടും പിണറായി വിജയനോടും നിങ്ങൾ ചോദിക്കണം. എന്തുകൊണ്ടാ മാധ്യമ പ്രവർത്തകരെ ചോദിക്കാത്തവരോട്? മോഷണ കേസിൽ പ്രതിയായിട്ട് രണ്ടുപേരും ജയിലിൽ കിടന്നു. എന്നിട്ടൊരു വിഷയം വന്നപ്പോ നടപടിയെടുത്ത ഞങ്ങളോട് അതേ കാര്യത്തില് ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത്? ആ കാര്യം ഞങ്ങൾ ക്ലിയർ ആണ്.
അല്ല പ്രദേശ, അതിലെ അല്ലല്ല പ്രദേശ, അതായത്
ഒരാൾ
സ്ഥാനാർത്ഥി എടുത്തു എന്ന് പറയുന്നു.
ഈ നടപടി എടുത്തു പറയുമ്പോ
രാഹുൽ, പക്ഷെ പാലക്കാട് ജില്ലയിൽ പല സ്ഥലത്തും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്. വോട്ട് ചോദിച്ചൊക്കെ വീടുകൾ കയറി ഇറങ്ങുന്നു.
അത്
അപ്പൊ
UDF-ന്
മാത്രമല്ല, ഒന്നുകൂടെ പറയാം.
UDF തിരിച്ചടിയല്ലേ?
അതായത് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ മാധ്യമങ്ങൾ
സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന സ്വീകരണം, സ്ഥാനാർത്ഥി നിർണയ ചർച്ച, അതിലെല്ലാം രാഹുൽ സജീവമായുണ്ട്.
ഏറ്റവും ഒടുവിൽ
മാത്രമല്ല UDF സ്ഥാനാർത്ഥികൾക്കൊപ്പം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം വീട് കയറിയുള്ള പ്രചരണമുണ്ട്.
പ്രചരണത്തിനിറങ്ങുന്നു.
അങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾക്ക് അത്തരത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ്.
നിങ്ങൾ ഇതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാം KPCC പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയത്തില്ല. അദ്ദേഹത്തിനെതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല. സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.
അല്ല, സസ്പെൻഷൻ ആയാലും
ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ KPCC പ്രസിഡന്റിനോട് ചോദിച്ചോ.
ഇത്
സംഘടനാപരമായ
അല്ല പ്രദേശ,
താങ്കൾ താങ്കൾക്ക് മറുപടി പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഏതിലെ VK Sreekandan കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹം പ്രചരണത്തിന് ഉൾപ്പെടെ ഇറങ്ങുന്നത് UDFന്റെ MLA ആയതുകൊണ്ടാണെന്നാണ്. UDFന്റെ MLA ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് താങ്കൾ മറുപടി പറയണം.
ഈ കാര്യത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി എന്റെ കയ്യിൽ
അല്ല, വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. പാർട്ടി നടപടി, അങ്ങനെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. പാർട്ടി നടപടി നേരിട്ട ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കും മറ്റു പരിപാടികൾക്കും വരാൻ കഴിയുമോ, പങ്കെടുക്കാൻ കഴിയുമോ?
നിങ്ങളത് KPCC പ്രസിഡന്റോട് ഞാൻ പറയാൻ പാടില്ല.
കൂടുതൽ നടപടികൾ ഇനി ഉണ്ടാവില്ല.
അല്ല, താങ്കൾ
KPCC ആണ് നടപടി.
പ്രതീക്ഷ, ഈ വിഷയത്തിൽ ഇനി കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ?
ഞാൻ പറഞ്ഞല്ലേ, ഞാനല്ല അത് പറയേണ്ടതാണ്, KPCC president പറയുന്നത്.
അല്ല, താങ്കൾ UDF ചെയർമാനാണ്.
വേറെ കാര്യം, ഈ Palakkad നഗരസഭ വേറെ കാര്യം പാലക്കാട് നഗരസഭയിൽ ഇപ്പോ ഭരണം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം പറഞ്ഞത്.
ഈ സൈബർ
അപ്പൊ ഈ ഇത്തരത്തിലൊരു വ്യക്തിയെ മുൻനിർത്തിയിട്ട് നിങ്ങൾ വോട്ട് തേടുമ്പോ അതൊരു മോശം ഇമ്പാക്ട് അല്ലേ ഉണ്ടാക്കുക?
ഇപ്പൊ കേരളം മുഴുവൻ രണ്ട് മോഷണ കേസിലെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് CPM vote തേടുന്നത്.
CPM-ന് അത് CPM നെഗറ്റീവ് അല്ല, അപ്പൊ അല്ല, അപ്പൊ കോൺഗ്രസിന് എന്താ?
അല്ല, അല്ല, ചോദിക്കുന്നത് അവരോട്.
അല്ല, കോൺഗ്രസിന്റെ കാര്യത്തിൽ എന്താ
ഞാൻ ഇതിന്റെ അകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു. നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക, എന്തിനാ ഞങ്ങളോട്? എന്താ ഞാൻ ഒറ്റ ചോദ്യത്തിൽ എന്റെ മറുപടി ഒറ്റ വാചകമാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ?
കൂടുതൽ
Let me complete, let me complete, let me complete. ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, അത്ര ആവേശം കാണിക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ മറുപടി പറയല്ലേ, ഒറ്റ വാചകം. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എന്റെ ഒറ്റ വാചകത്തിലുള്ള മറുപടിയാണ്. നടപടിയെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ.
എന്താണ് ഈ സസ്പെൻഷന്റെ മാനദണ്ഡം?
വേറെ ഏതെങ്കിലും വിഷയം
സസ്പെൻഷന്റെ മാനദണ്ഡം എങ്ങനെയാണ്? സസ്പെൻഷൻ എങ്ങനെയാണ്? അത് ഒരാൾക്ക് എങ്ങനെയാണ് പെരുമാറാൻ കഴിയുക? എല്ലാ പ്രിവിലേജോടും കൂടിയും രാഹുലും ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാ പ്രിവിലേജോടും കൂടി ഇവിടെ നടക്കുകയാണ്.
ഇനിയും അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങുമോ? പ്രതീക്ഷ നേതാവ്.
സസ്പെൻഷനിലായ ഒരു കോൺഗ്രസ് ഒരു പൊതുപ്രവർത്തകൻ വീണ്ടും ഇത്രയും ഗുരുതരമായ ഒരു കേസിൽ സസ്പെൻഷൻ നേരിടുന്ന ഒരാൾ സാങ്കേതികമായി പുറത്താക്കില്ല എന്ന് പറയുന്നു. പക്ഷെ ഈ സസ്പെൻഷനിലുള്ള ഒരാൾ വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്ന ഒരു നല്ല മാതൃകയാണോ? അതിപ്പം സംഘടനാപരമായി KPCC
ഞങ്ങൾ സ്ത്രീപക്ഷ നിലപാടൊക്കെയാണ് UDF മുന്നോട്ട്
ഞാൻ നോ കമന്റ്സ്. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി നിങ്ങൾ എന്തായാലും ഞാനിത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ടൈറ്റിലായിരിക്കുമല്ലോ നിങ്ങൾ കൊടുക്കുന്നത്.
അല്ല,
പോലീസ്
VD Satheesan അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ പറയാത്ത കാര്യമായിരിക്കുമല്ലോ കൊടുക്കുന്നത്.
അല്ല, ഇപ്പൊ പുതിയ ഓഡിയോ പുതിയ ഓഡിയോ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ പോലീസും കുറച്ചുകൂടെ നടപടികളിലേക്ക് കടക്കേണ്ടതല്ലേ?
പ്രത്യേകിച്ച് കൈരളിയും ദേശാഭിമാനിയും.
രാഹുൽ ഇനിയും പ്രചരണത്തിന് ഇറങ്ങുമോ സ്ഥാനാർത്ഥികളുടെ കൂടെ?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ പറഞ്ഞു.
അല്ല, UDF
ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല. പിന്നെ നിങ്ങൾ ചോദിച്ചോണ്ടിരുന്നോ?
ഈ നിലവിൽ ഈ
കേട്ടല്ലോ. ഇനി നമ്മൾ ഒന്നുകൂടി നിങ്ങളെ മറ്റേ ഡയലോഗ് കേൾപ്പിക്കും. അതായത് മെഴുകി തകർത്തു, നേരെ വന്ന ഒരു ചോദ്യത്തിനും മറുപടി പറയുന്നില്ല, എൻ്റെ അടുത്ത് നിന്ന് ഇതിൽ നിന്ന് ഉത്തരം കിട്ടില്ല, നിങ്ങൾ KPCC president അടുത്ത് ചോദിക്കൂ. ഈ ലോകത്തൊരു പട്ടി പെറ്റാ പോലും അത് ഇടതുപക്ഷത്തിന്റെ പാർട്ടി ഓഫീസിലാണ് പ്രസവിക്കുന്നതെങ്കിൽ അതിൽ വരെ അഭിപ്രായമുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ പറ്റില്ല. 2 തവണ പാർട്ടി നടപടിയെടുത്തു എന്നാണ് പറയുന്നത്. പാർട്ടി നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലും ആ വ്യക്തി ഉണ്ടാകാൻ പാടില്ല. അതാണല്ലോ ഇത്. പേരിനൊരു നടപടിയെടുത്ത് വെളിയിൽ വെച്ചിട്ട് അവനെ വീണ്ടും വിത്തുകാളെ പോലെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അവൻ പാലക്കാട് സകല ഇടങ്ങളിലും കയറി മേഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചോദിച്ചാലും ഞങ്ങൾ നടപടിയെടുത്തു, ഞങ്ങൾ നടപടിയെടുത്തു. നടപടിയെടുത്ത വ്യക്തിക്ക് സ്ഥാനാർത്ഥിക്കൊപ്പം പര്യടനം നടത്താൻ പറ്റൂ. നടപടിയെടുത്ത വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കാൻ പറ്റൂ, പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റൂ. പക്ഷെ ചോദിക്കുമ്പോൾ ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ടല്ലോ എന്ന് ആ കവചം ഉണ്ടല്ലോ. എങ്ങനെ സാങ്കേതികമായിട്ട് പറയാനൊരു വാക്കും ഒരുത്തൻ പാർട്ടി പരിപാടികളിൽ ജില്ലയിൽ മുഴുവൻ പങ്കെടുക്കുന്ന എന്തെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാതെ പോകുന്ന വൈദഗ്ധ്യം കൂടി നിങ്ങൾ കാണണം. എന്നിട്ട് വേണം നിങ്ങൾ ഈ മെഴുകൽ നടത്തിയതിന് ശേഷം ആ പത്രസമ്മേളനത്തിൽ ഈ വാചകം പറഞ്ഞത്.
എല്ലാം ഇങ്ങനെയൊക്കെ ആരിരുന്ന് മറുപടി പറയും? ഒരു പാവത്തിനെ പോലെ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഇതേപോലെ ആരും മറുപടി പറയും? ആകാശത്ത് നിന്ന് കീഴിലുള്ള എല്ലാത്തിനും ചോദിച്ചിരുന്നു. ഞാൻ എല്ലാത്തിനും മറുപടിയും പറഞ്ഞു.
ഇനി നിങ്ങൾ പറ, വാക്കും പ്രവൃത്തിയും ഒന്നാണോ അതോ രണ്ടാണോ? വയനാട് ഫണ്ട് പിരിച്ചെടുത്തു, നാക്കുകൊണ്ട് 100 വീട് പറഞ്ഞു, കൊടുത്തോ? കൊടുത്തില്ല. സകലതിലും അത് തന്നെയാണ്. അപ്പോൾ ഇനിയെങ്കിലും നിഷ്കളങ്കരായി കണ്ണടച്ച് വിശ്വസിക്കുന്നവർ മനസ്സിലാക്കുക, വാചകം മാത്രമേ ഉള്ളൂ സതീശന് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞോ.